Hi, doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു. ഇത് പൊതുവേ ആരിലൊക്കെയാണ് കാണുന്നത്, നമ്മുടെ എന്തൊക്കെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഈ പൈൽസ് വരുന്നത്, അ- അത്തരം കുറച്ച് കാര്യങ്ങളാണ്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ പറയുന്നത്. അപ്പോൾ പൈൽസ് എന്താണ് നമ്മൾ അറിയണം. മൂലക്കുരു എന്താ? മൂലക്കുരു എന്നൊക്കെ കേൾക്കഴിഞ്ഞാൽ അവിടെ എന്താ കുരു പോലെ എന്തോ ആണോ? അങ്ങനെയൊന്നുമല്ല. നമ്മുടെ കാലിൽ വരുന്ന വെരിക്കോസ് വെയിനില്ലേ, അതുപോലെ തന്നെ നമ്മുടെ മലദ്വാരത്തിൽ വരുന്ന വെയിൻ, അതായത് അവിടെ വരുന്ന വെയിനുകൾ, വെയിനിന് വരുന്ന തടിപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മൂലക്കുരു അല്ലെ പൈൽസ്. പൊതുവേ ഇത് കണ്ടുവരുന്ന ആരിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ, അതുപോലെ തന്നെ ആ, മലബന്ധം കൂടുതലായി കണ്ടുവരുന്ന ആളുകളിൽ, ഒരുപാട് വെയിറ്റൊക്കെ കൂടിക്കഴിഞ്ഞാൽ, നമ്മുടെ ശരീരഭാരം കൂടിക്കഴിഞ്ഞാലൊക്കെ ഈ ഒരു കണ്ടീഷൻ വരും കേട്ടോ. അപ്പം ഈ പൈൽസ് വരാതിരിക്കാൻ അന്ന- അതല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കത്തിലുള്ള ലക്ഷണം എന്താണെന്ന് നോക്കാം. ഈ തുടക്കത്തിൽ തന്നെയുള്ള ലക്ഷണം എന്ന് പറയുന്നത് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനാണ് ഇതിൻ്റെ തുടക്കത്തിലുള്ള ലക്ഷണം. ഒരുവിധ ആൾക്കാരൊക്കെ മലബന്ധം വന്നു കഴിഞ്ഞാൽ തുടക്കത്തിലൊന്നും അത് ശ്രദ്ധിക്കില്ല, ആ, അത് പോട്ടെ, അത് എങ്ങനെയെങ്കിലുമൊക്കെ മാറും എന്നൊരു ചിന്താഗതിയുണ്ട്. അപ്പോൾ നമ്മളത് തീർച്ചയായിട്ടും സീരിയസ് ആയി കാണേണ്ട ഒരു കാര്യമാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് ചേഞ്ചാണോ വരുത്തേണ്ടത് അതൊക്കെ വരുത്തണം. അപ്പോൾ നമ്മൾ കഴിക്കേണ്ട ഫുഡുകളിൽ ഒരുപാട് പച്ചക്കറികൾ, അതുപോലെ തന്നെ ഉം, പഴവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കും. അപ്പം നമ്മൾ നമ്മൾ ഈ ഉ- രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ചെറിയ ചെറിയ ഫ്രൂട്ട്സുകളോ അല്ലെങ്കിൽ ഏ, നമുക്ക് സൂപ്പുകൾ, വെജ് വെജിറ്റബിളിനെ കൊണ്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യില്ല, ഈ രാത്രി രാത്രി ഹെവി ഫുഡൊക്കെ കഴിക്കുമ്പോഴാണ് രാവിലെ നമുക്ക് ഈ മലബന്ധം ആ, ഉണ്ടാകുന്നത് പൊതുവെ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഫുഡിൽ വരുന്ന ചെറിയ ചെറിയ ചേഞ്ചുകളൊക്കെ വരുത്താം കേട്ടോ. അതുപോലെ തന്നെ ഈ പൈൽസ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആഹ് ഒരുപാട് സാൾട്ട്, അതായത് ഒരുപാട് ഉപ്പടങ്ങിയ ഫുഡുകളില്ലേ, ഇത് കഴിക്കരുത്. ഈ ഒരുപാട് ഉപ്പടങ്ങിയ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് മലബന്ധമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ അച്ചാറുകൾ, അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്, അതുപോലെ എന്താ പറയുക ഫ്രൈഡ് ഐറ്റംസ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇത്തരം ഫുഡുകളൊക്കെ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഏഹ് അതുപോലെ പൈൽസ് ഉള്ള ആളുകളിലാണെങ്കിൽ അത് അധികരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കുന്നതാണ് എഗ്ഗ്, മീറ്റ്, അതുപോലെ ബീഫ്, ചിക്കന്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, തൈര്. അപ്പോൾ ഞാൻ തൈര് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈരൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല തണുപ്പൊക്കെ കിട്ടുന്നൊരു ഫുഡാണെന്ന് വിചാരിച്ച് നമ്മൾ കഴിക്കുന്നത്, പക്ഷേ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ചൂടാണ്. അപ്പോൾ ഈ ചൂട്, നമ്മുടെ ശരീരത്തിന് ചൂട് കിട്ടുന്ന തരത്തിലുള്ള ഫുഡുകളൊക്കെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതായത് നമ്മുടെ പൈൽസൊക്കെ അല്ലെങ്കിൽ മൂലക്കുരു വരുന്ന വന്ന ആളുകളും അതുപോലെ തന്നെ ഏഹ് ഈ വരാൻ സാഹചര്യം, അതായത് പിന്നെ ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ തുടക്കത്തിലേ കണ്ടുവരുന്ന ആളുകളൊക്കെ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി പൈൽസ് വന്ന ആളുകൾ ഏതൊക്കെ തരം ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ശമനം ഉണ്ടാവും നോക്കാം. നമുക്ക് ചേന അതിനൊരു ബെസ്റ്റ് ഫുഡാണ് കേട്ടോ. ചേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരുപാട് ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. പൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനെ മാറ്റി മാറ്റാനുള്ള ഒരു തരം പിന്നെ പ്രോപ്പർട്ടി ഉള്ള കാര്യമാണ് എന്ത്? ചേന. അപ്പോൾ ചേന നിങ്ങൾക്ക് ഉപ്പേരി വെച്ച് കഴിക്കാം, കറി വെച്ച് കഴിക്കാം, അങ്ങനെ പല രീതിയിൽ അത് കഴിക്കാം. പിന്നെ ബെസ്റ്റ് ഒരു മെഡിസിനാണ് മോര്. മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മോരിൻ്റെ അത് ചെറിയുള്ളി ഇട്ടിട്ട് മോര് മോര് കുടിക്കുന്നതും, അതായത് ആ പുളി, നല്ല പുളിപ്പുള്ള മോരില്ലേ, ഇത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ലഞ്ച്, അതായത് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡിൻ്റെ മുന്നേ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ്സോ മോര് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ചില ആളുകളിലൊക്കെ കാണാറുണ്ട് എന്ത്, ബ്ലീഡിങ് പൈൽസ്, അതായത് ഈ പൊട്ട് അവിടെ പൊട്ടിയിട്ട് ചോര വരുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ ചെറിയുള്ളി ബെസ്റ്റ് ഒരു എന്താ പറയുക, ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മളെ ഈ പൈൽസിന്. ചെറിയുള്ളി, മോര്, ചേന, ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ എന്താ പറയുക, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനായാലും അതുപോലെ തന്നെ ഇങ്ങനത്തെ പൈൽസ് വന്ന ആളുകൾക്കായാലും വളരെ ഉപകാരപ്രദമാകുന്നൊരു ഫുഡ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ പൈൽസോ അല്ലെങ്കിൽ ഫിഷറോ എന്താ പറയുക ഫിസ്റ്റുലിയോ ഇത്തരം കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് എന്താ പറയുക ത്രിഫല ചൂർണം. ത്രിഫല ചൂർണം വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ഇളം ചൂടോട് കൂടി തന്നെ നമ്മളതിൽ ഇറങ്ങിയിരിക്കുക ഇറങ്ങിയിരിക്കുക അത് ഒരു ദിവസം അഞ്ച് മിനിറ്റ് വെച്ചിട്ട് മൂന്ന് നേരമായിട്ട് ഇരുന്ന് ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പം തന്നെ നമുക്ക് നല്ല മാറ്റം വരും കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് അതിന് ശേഷം അവിടെ നന്നായി തുടച്ച് കൊടുത്ത് ജാത്യാദി ഘൃതം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങും. അത് നമുക്ക് പൈൽസിനായാലും ഫി ഫിഷറിനായാലും അതുപോലെ ഫിസ്റ്റുലയ്ക്കായാലും ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, പിന്നെ നിങ്ങൾ ഒരുപാട് ടൈറ്റായിട്ടുള്ള ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഇടാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഇരിക്കാതിരിക്കുക, അത്തരം കാര്യങ്ങളും. പിന്നെ ആൽക്കഹോള്, കോഫി, അതുപോലെ തന്നെ എന്താ പറയുക സ്പൈസി ഫുഡ്, ഇത്തരം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. അതുപോലെ പുകവലിയുണ്ട്, സ്മോക്കിങ്, ഇത്തരം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക പൈൽസ് വന്ന ആളുകൾക്കാണെങ്കിൽ അതിൻ്റെ വേദന കുറയാനും ഇത് മാറാനൊക്കെ ഉപകാരപ്രദമാവും കേട്ടോ. ഒരുപാട് മോശം കണ്ടീഷനിലെ, അതായത് ഇത് ട്രീറ്റ് ചെയ്യാതെ ചെയ്യാതെ കൊണ്ട് നടന്ന് നടന്ന് കുറേ എന്താ പറയുക അതിൻ്റെ വളരെ മോശം കണ്ടീഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ സർജറി എന്നൊരു രീതിയിലേക്കൊക്കെ പോയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലാണെങ്കിൽ, അതല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.